ഈയിടെയായിട്ടേ എനിക്ക് ഇച്ചിരി കറക്കം കൂടുതലാണെന്നാ ജനസംസാരം. വീട്ടിലെ പണികളൊക്കെ ചെയ്ത് മക്കളെ മാത്രം നോക്കിയിരിക്കുമ്പോഴേ ഞാനും ചിന്തിച്ചായിരുന്നു കേട്ടോ, ഒരാണായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന്. അതാവുമ്പോൾ നേരം ഇച്ചിരി ഇരുട്ടി വീട്ടിൽ കയറിയാലോ, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയാലോ, തോന്നുമ്പോഴെല്ലാം ഫുഡ് കഴിക്കാൻ പോയാലോ ഒന്നും പേടിക്കണ്ടല്ലോ എന്ന്. ഇന്നിപ്പോൾ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോഴേ ഈ പറഞ്ഞ കാര്യങ്ങൾ വീട്ടുകാർക്ക് വെറുപ്പ് തോന്നാത്ത വിധത്തിലൊക്കെ ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയത്. ഈ ഒരു ഫ്രീഡം കിട്ടണേലേ ആണായി ജനിക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്തിനും ഗാന്ധിജി മുന്നിലുണ്ടായാൽ മതി. പിന്നെ ഒരു പണിയും തോരമില്ലാതെ കണ്ട വീടുകളിലും കണ്ട കടകളുടെ മുന്നിലൊക്കെ കുത്തിയിരിക്കുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ. കുഞ്ഞാപ്പിൻ്റെ ഇന്നലത്തെ വയ്യായികയൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഇന്നത്തെ പോക്ക് നൂറേ നൂറിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന മട്ടിലായിരുന്നു. പിന്നെ നേരം വെളുത്തപ്പോഴേക്കും ആൾ ഉഷാറായി. ഉമ്മാക്ക് എന്നും പരാതിയാണ്, നേരത്തിന് തിന്നും കുടിക്കും ചെയ്യാൻ അണക്ക് നേരം കിട്ടില്ലയെന്ന്. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നേരത്തിന് കഴിച്ചോ ഇല്ലേന്നൊക്കെ. ഇന്ന് തൃശ്ശൂരെ ലുലു കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കേട്ടോ പ്രോഗ്രാം. 14 ജില്ലകളിൽ നിന്ന് സംരംഭം ചെയ്യുന്ന പഞ്ചായത്തിൽ ഉദ്യം രജിസ്റ്റർ ചെയ്ത വനിതകളെ സംഘടിപ്പിച്ച് കുഞ്ഞു പരിപാടി എന്നൊന്നും പറയാൻ പറ്റില്ല, ഗ്രാൻഡ് പരിപാടി. കുറച്ചു നേരം ആരേലും മൈക്കിൽ സംസാരിക്കുന്നത് കണ്ടാൽ നമ്മളിൽ പലർക്കും ബോറടിക്കൂലേ. എന്നാൽ ഇന്നത്തെ പ്രോഗ്രാം അങ്ങനെ ഒരു മടുപ്പേ തോന്നിയിട്ടില്ല കേട്ടോ. അവരുടെ വിജയഗാഥകൾ ഓരോന്നും എടുത്ത് പറയുമ്പോൾ നമുക്കും ഉള്ളിലൊരു ആത്മവിശ്വാസമൊക്കെ തോന്നും. പൊതുവേ മോട്ടിവേഷൻ കേൾക്കാൻ എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ കൊടുക്കാനും. പിന്നെ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ ഒരു കൂട്ടം ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു കേട്ടോ. അതായത് എന്നും എൻ്റെ വീഡിയോസ് കണ്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സിനെ. ഈ മതിലാട്ടം കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഉച്ചയായപ്പോഴേക്കും എൻ്റെ ഫോൺ ചാർജ് കഴിഞ്ഞ് ഓഫായി. അത് കുത്തിവെക്കാനുള്ള തത്തപ്രാടാണ് ഈ കാണുന്നത്. ഇനിയാണ് ഫുഡടി. നമ്മൾ ഈ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നുകൊണ്ട് തന്നെ എനിക്ക് ഈ വെറൈറ്റി ഫുഡുകളൊന്നും താല്പര്യമില്ല കേട്ടോ. എനിക്ക് പറ്റിയത് മാത്രമേ ഞാൻ വാങ്ങിച്ച് കഴിക്കുള്ളൂ. ഫുഡും ചെറുതല്ലായിരുന്നു, ഗ്രാൻഡായിരുന്നു എന്ന് തന്നെ പറയാം. ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഞാൻ നേരത്തിന് കഴിച്ചോ ഇല്ലേന്നൊക്കെ. വീണ്ടും വിജയഗാഥകൾ തുടർന്നുകൊണ്ടേയിരുന്നു. 4:30-യോടുകൂടി എല്ലാവരും പിരിഞ്ഞു കേട്ടോ. വരുന്ന വഴിക്ക് രാഹുൽ സാർ ഞങ്ങൾക്കൊരു ചായയും മേടിച്ചു തന്നു. പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞു, ഷവർമയും ബർഗറും ഒന്നും ഈ ഓർഡർ ചെയ്യരുത് കേട്ടോ എന്ന്. ഒരു ചായയിലും പരിപ്പടയിലും ഒതുക്കി സംഭവം ഉഷാറാക്കി കൊടുത്തു. വീട്ടിലെത്തിയപ്പോൾ 6 മണിയായി. ഇനി കുറച്ച് ദിവസം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ.